നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അശ്ശുഹദാഉ ഖംസത്തുൻ, അഞ്ച് പേരാണ് ഷഹീദായ പദവിയിലേക്ക്, ഷഹീദിന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെടുക. അഞ്ച് പേർക്ക് ഷഹീദിന്റെ പദവി സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, അൽ മത്ഊൻ, മാരകമാകുന്ന രോഗങ്ങൾ, പ്ലേഗ് പോലെയുള്ള രോഗങ്ങൾ, നിപ്പ വൈറസുകൾ പോലെയുള്ളതാകുന്ന പ്രയാസങ്ങൾ സഹിച്ച് ഈ അടുത്ത് മലപ്പുറം ജില്ലയിലെ പതിനാല് വയസ്സുള്ള പൊന്നുമോനടക്കം മരണപ്പെട്ടു പോയില്ലേ? ആളുകൾ ദൂരെ നിന്ന് മാറി ശവശരീരം കാണുകയാണ്, മയ്യത്ത് ദർശിക്കുകയാണ്. ആരോരുമില്ലാതെ കൊണ്ടുപോയി അടക്കുന്നത് പോലെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നാലാളുകൾ കൂടി മയ്യത്ത് നിസ്കരിച്ചിട്ട് ജെ സി ബിയുടെ കുഴിയുണ്ടാക്കിയിട്ട് അതിലൊരു തുണി കൊണ്ട് ചുറ്റിയിട്ട് നാല് പേര് മാറി നിന്നുകൊണ്ട് മയ്യത്തടക്കുന്ന അവസ്ഥ. അള്ളാഹുവേ, ഞങ്ങളെ നീ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. പതിനായിരക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടുന്ന മതവിജ്ഞാന വേദികൾ കണ്ടിട്ടുള്ളതാകുന്ന മുഅ്മിനീങ്ങളാണ് നമ്മൾ. അത്തരത്തിലുള്ള സദസ്സുകൾ പങ്കെടുത്തവരാണ് നമ്മൾ. ഔലിയാക്കളുടെ കാലഘട്ടത്തിലൂടെ ജീവിച്ചു പോയിട്ടുള്ള എത്രയോ മുഅ്മിനീങ്ങൾ നമുക്കിടയിലുണ്ട്. ഇത്തരത്തിലുള്ളതാകുന്ന ഒരു മരണം പടച്ചറബേ ഞങ്ങൾക്കാർക്കും നൽകി നീ പരീക്ഷിക്കല്ല അല്ലാ. അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവന് ഷഹീദിന്റെ കൂലി അല്ലാഹു നൽകമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. നീ അവന്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട, നീ ടെൻഷൻ അടിക്കേണ്ടത് നിന്റെ കാര്യത്തിൽ. നിന്റെ ഈമാൻ പതറാതെ നോക്കണം. അള്ളാഹു ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിരീശ്വരവാദത്തിലേക്ക് നീ പോകണ്ട. നിന്റെ ഈമാൻ പതറാതെ നോക്കിക്കോ, അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി നബിതങ്ങൾ പറയുകയാണ്, ശുഹദാക്കൾ അഞ്ചാണ്. ഒന്ന്, പ്ലേഗ് പോലെയുള്ള മാരകമാകുന്ന രോഗങ്ങൾ ബാധിച്ച് നിപ്പാ വൈറസുകൾ നമുക്ക് കാലികമായി ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ്. അത്തരത്തിലുള്ള വൈറസുകൾ ബാധിച്ചുകൊണ്ട് മരണപ്പെട്ടു പോകുന്നവരെ നിങ്ങൾക്ക് ശുഹദാക്കളുടെ പ്രതിഫലം രേഖപ്പെടുത്തുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ.